ഇതെന്തു പറ്റി എൻ്റെ ബ്ലാസ്റ്റേഴ്സിന്? ഇതെന്തു പറ്റി എൻ്റെ ബ്ലാസ്റ്റേഴ്സിന്? ലീഗിലെ ശക്തരായിട്ടുള്ള രണ്ട് ടീമുകളെയാണ് 3 ദിവസത്തിനിടയിൽ കൊമ്പന്മാർ തകർത്തെറിഞ്ഞത്. അർഹിച്ച വിജയമാണ് ബ്ലാസ്റ്റേഴ്സ് ഈ മത്സരത്തിലും നേടിയത്. ആദ്യ ഹാഫിൽ എടുത്തു പറയണം, പ്രകടനം അതിഗംഭീരമായിരുന്നു. ഒന്നാം പകുതിയിൽ അറ്റാക്കുകളുടെ അതിപ്രസരമാണെങ്കിൽ രണ്ടാം പകുതിയിൽ ഡിഫൻഡ് ചെയ്ത് തങ്ങളുടെ തലക്കനം ബ്ലാസ്റ്റേഴ്സ് കാണിച്ചു. ഇതോടെ പുതുവർഷം ബ്ലാസ്റ്റേഴ്സ് ആരംഭിക്കാൻ പോകുന്നത് ടേബിൾ ടോപ്പേഴ്സ് ആയിക്കൊണ്ടാണ്. 12 കളികളിൽ 26 പോയിന്റ്. ഇത്തവണ ഷീൽഡ് നേട്ടത്തിനായിട്ടുള്ള എല്ലാ പുറപ്പാടും ബ്ലാസ്റ്റേഴ്സ് കാണിക്കുന്നുണ്ട്. മോഹൻ ബഗാനിൽ നിന്ന് 3 പോയിന്റ് ബ്ലാസ്റ്റേഴ്സ് തട്ടിയെടുത്തത് ദിമിയുടെ ഒരു ഗോളിലൂടെയാണ്. നമുക്ക് ആ ഗോൾ അനാലിസിസിലേക്ക് കടക്കാം. 9-ാം മിനിറ്റിലായിരുന്നു ആ ഗോൾ വന്നത്. മോഹൻ ബഗാന്റെ 4 ഡിഫൻഡേഴ്സും അവിടെ തന്നെ ഉണ്ടായിരുന്നു. പെപ്ര ഡിഫൻസീവ് മിഡ്ഫീൽഡറെ സ്വാഭാവിക ഷീൽഡിംഗ് ഉപയോഗിച്ച് തടഞ്ഞ് വെക്കുകയായിരുന്നു. ശേഷം അദ്ദേഹത്തിന്റെ ആ സിൽക്കി ടേണും അതിലൂടെ കിട്ടിയ സ്പേസിൽ നിന്ന് ഒരു ഷോട്ട് എടുക്കുകയും ചെയ്യുന്നു. ഷോട്ട് ഡിഫൻഡറുടെ ദേഹത്ത് തട്ടി തെറിക്കുന്നു. പക്ഷേ പന്ത് പോയത് ഭാഗ്യവശാൽ ദിമിയുടെ കാലുകളിലേക്കാണ്. ദിമി ലെഫ്റ്റ് ഫുട്ടിൽ പന്ത് കളക്ട് ചെയ്ത് ക്യാരി ചെയ്യുമ്പോൾ പുറകിൽ നിന്ന് ഉടനെ തന്നെ അനിരുദ്ധാപ പ്രസ് ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട്. പക്ഷേ ദിമി അത് നന്നായി ഷീൽഡ് ചെയ്യുന്നു. ഒപ്പം തന്നെ എയ്മനുണ്ട്. ഡിഫൻഡേഴ്സ് എല്ലാവരും തന്നെ കൂടി നിൽക്കുകയാണ്. അങ്ങോട്ടേക്ക് അകത്തേക്ക് കയറാൻ സ്പേസ് ഇല്ല. ആ സമയം എയ്മൻ മിഡ്ഫീൽഡിലേക്ക് ഇറങ്ങിയും ലെഫ്റ്റ് ബാക്ക് നവോച്ച വിങ്ങിലൂടെ ഓവർലാപ്പ് ചെയ്യുകയും ചെയ്യുന്നു. അതോടെ നവോച്ചയിലേക്കുള്ള പാസ് എക്സ്പെക്ട് ചെയ്തുകൊണ്ട് റൈറ്റ് ബാക്ക് മൂവ് ചെയ്യുന്നു. അപ്പോഴേക്കും ദീപക് ടാങ്ക്രി ദിമിയെ ടൈറ്റായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ നേച്ചർ നമുക്കറിയാം. അദ്ദേഹം ഫിസിക്കലി നന്നായി ചലഞ്ച് ചെയ്യും, ടാക്കിളും ചെയ്യും. അദ്ദേഹം നിരങ്ങി പന്ത് ദിമിയുടെ കാലുകളിൽ നിന്ന് എടുക്കാൻ നോക്കി. പക്ഷേ അദ്ദേഹത്തിന്റെ കാലിൽ തട്ടിക്കൊണ്ട് തന്നെ പന്ത് മുമ്പോട്ടേക്ക് നീങ്ങുന്നു. പക്ഷേ ദിമി കൃത്യമായി പന്തിനെ ഫോളോ ചെയ്യുന്നു. എജയിലായിക്കൊണ്ട് തന്നെ ടേൺ ചെയ്ത് ബോക്സിനകത്തേക്ക് വരുന്നു. പന്തൊരു നോമാൻ ലാൻഡിലായതുകൊണ്ടായിരിക്കണം രണ്ട് ഡിഫൻഡേഴ്സും പന്തിലേക്ക് അട്രാക്ട് ചെയ്യപ്പെട്ടു. പക്ഷേ ദിമി തന്നെ പന്ത് ഫസ്റ്റ് ടച്ച് ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ ടച്ച് വളരെ ഭംഗിയായിട്ട് ആ ഡിഫൻഡേഴ്സിന്റെ ഇടയിലൂടെ അവരെയും കടന്നുകൊണ്ട് കുതിച്ച് നീങ്ങുന്നു. ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ റൈറ്റ് ബാക്ക് ആശിഷ് റായ് വന്ന് സ്ലൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ISL top സ്കോററായ Dimitrios ഡിയമണ്ടക്കോസിന് ഷോട്ട് എടുക്കാൻ ആ ഒരു സെക്കൻഡ് തന്നെ വേണ്ടി വന്നില്ല. നമുക്കറിയാം ദിമിയുടെ കാലുകളുടെ പവർ എന്താണെന്നുള്ളത്, അദ്ദേഹത്തിന്റെ പവർ ഷോട്ടിന്റെ വേഗത എന്താണെന്നുള്ളത്. വിശാൽ കൈത്തിന്റെ കൈ അനങ്ങും മുമ്പേ തന്നെ പന്ത് വലയിൽ കയറുന്നു. ഗംഭീര ഗോൾ. ആദ്യ നിമിഷം തന്നെ ഉയർന്ന ചാടിക്കൊണ്ട് ഫാൻസ് കയ്യടിക്കുകയാണ്. ദിമിയുടെ ISL ഗോളുകളിൽ വൺ ഓഫ് the best എന്ന് പറയാം. ഈ ഒരു ഗോള് മാത്രമല്ല, ഗോളെന്ന് തോന്നിപ്പിച്ച ഒട്ടനവധി അവസരങ്ങൾ ബ്ലാസ്റ്റേഴ്സിന് ഈ മത്സരത്തിലുണ്ടായിരുന്നു. അവയെല്ലാം തന്നെ കൺസോൾട്ടേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് നാളെ പോസ്റ്റ് മാച്ച് അനാലിസിസ് വീഡിയോയിൽ അത് ചർച്ച ചെയ്യാം. സാധാരണ ഗോൾ അനാലിസിസ് വീഡിയോയിൽ മറ്റൊരാളെ കുറിച്ച് പരാമർശിക്കാറില്ലായിരുന്നു. പക്ഷെ ഇന്നത് ചെയ്യാതിരിക്കാൻ എന്നെ കൊണ്ട് സാധിക്കില്ല. കാരണം അസർ എന്ന യുവ കളിക്കാരന്റെ പ്രകടനം അതിഗംഭീരമായിരുന്നു. എത്രയധികം ബോൾ റിക്കവറീസ് ആണ് ഒരു ഹാഫിൽ തന്നെ അസർ ചെയ്യുന്നത്. മാത്രമല്ല അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരുപാട് ചാൻസ് ക്രിയേഷനുകളും കാണാൻ സാധിച്ചു. ഒരുപക്ഷെ ബ്ലാസ്റ്റേഴ്സ് കപ്പടിക്കുന്ന ടീമായിട്ട് അറിയപ്പെട്ടില്ലെങ്കിലും ഇതുപോലെയുള്ള യുവതാരങ്ങളെ വളർത്തിയെടുക്കുന്ന ടീമായിട്ട് ബ്ലാസ്റ്റേഴ്സ് അറിയപ്പെടും എന്നുള്ളത് ഒരു ബ്ലാസ്റ്റേഴ്സ് ഫാൻ എന്ന നിലയിൽ എനിക്ക് അഭിമാനം തന്നെയാണ്. കളിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. നന്ദി.